ഞങ്ങൾ പഠിച്ച മാന്ത്രിക ചിട്ടകളിലൂടെ ചെയ്യുന്ന പൂജാവിധികളാണ് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നത്.
ആ മനസ്സിലായി. ആ
എനിക്കതിൽ മാത്രമേ ഉള്ളൂ ഗ്യാരണ്ടി. എൻ്റെ ഇതിൽ വെച്ചിട്ട് പറയുമ്പോൾ എനിക്കത് എവിടെ വേണമെങ്കിലും പറയാം.
ആ ആ ആ ആ ആ
കാരണം ഞാൻ ചെയ്തു കഴിഞ്ഞാൽ അതിന് ഫലമുണ്ട്.
ഓക്കെ. ആ സന്താനയോഗം.
ആയിക്കോട്ടെ.
മേഡം, ഈ സന്താനയോഗം എന്ന് പറയുമ്പോൾ മിക്ക ദമ്പതിമാരും, അതായത് കല്യാണം കഴിഞ്ഞിട്ടും ദമ്പതിമാരാവാത്തവർക്ക്, അല്ല കല്യാണം കഴിഞ്ഞിട്ടും കുട്ടികളാവാത്തവർക്ക് ഇവരുടെ ജാതകത്തിൽ സന്താനയോഗമുണ്ട്.
കഴിഞ്ഞിട്ട് കുട്ടികളാവാത്തത് ഉണ്ട്.
പക്ഷേ പ്രാക്ടിക്കലി പിന്നെ എന്താ പറയുക, കുട്ടികളില്ലാതെ വരുന്ന സമയത്തുള്ള വിഷമങ്ങൾ ഇവർ പറയാറുണ്ട്, നമ്മുടെ ജാതകത്തിലുണ്ടല്ലോ, എന്താ ഇങ്ങനെ വരാനുള്ള റീസൺ?
അതെന്ന് പറഞ്ഞാൽ പൂർവജന്മത്തിലെ പ്രശ്നങ്ങൾ ഇവരെ ബാധിച്ചിട്ടുണ്ടാവും.
ആ ആ ആ ആ ആ ആ
കാരണം ഇവരുടെ ഫാമിലീസിനെ. അപ്പോൾ ഇവർക്ക് മാത്രമായിരിക്കില്ല ഈ ദുഃഖങ്ങൾ വരുന്നത്, ഇവരുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും കാണും.
ആ ആ ആ ആ
പിന്നെ ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഇപ്പോൾ പിള്ളേർ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവർക്കൊരു കുഴപ്പമില്ല, അവർ പരിശോധിച്ച് എങ്ങനെയൊക്കെ പരിശോധിച്ചാലും ഒരു കുഴപ്പമില്ല.
ഉം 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 ഉം
പക്ഷേ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഒരു
ഉം ഉം
ജ്യോതിഷനെ കാണാനായിട്ട് വന്നു കഴിഞ്ഞ് നമ്മൾ അവരുടെ എല്ലാം ഗ്രഹനിലയും കാര്യങ്ങളും അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ടെല്ലാം നോക്കുമ്പോൾ, അതായത് രണ്ട് പേർക്കും എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണും.
ഉം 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 ഉം
ഒന്നില്ലെങ്കിൽ വൈഫിനായിരിക്കും, അല്ലെങ്കിൽ ഹസ്ബൻഡിനായിരിക്കും.
ഉം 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 ഉം
അപ്പോൾ അതിലൂടെ സന്താനങ്ങൾ ജനിക്കാനായിട്ട് ബുദ്ധിമുട്ട്. പിന്നെ ആ ദോഷം നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതിനെ പൂജാവിധികളൊക്കെ ചെയ്യുവാണെങ്കിൽ അതിന് മാറ്റം വരും, പിള്ളേർ ജനിക്കാറുണ്ട്.
ഉം ഉം ഉം
അതിന് ഞാൻ ഉറപ്പിച്ച് പറയാം, 100% ഉറപ്പാണത്.
ഓക്കെ. ആണോ? ആ ആ ആ ആ ആ. അതായത് ഇപ്പോൾ ചില ജാതകന്മാരുടെ ജാതകത്തിൽ ഇപ്പോൾ സന്താനയോഗമുണ്ട്, പക്ഷെ കല്യാണം കഴിച്ചതിന് ശേഷം ഈ കുട്ടിക്ക് സന്താനയോഗം ഇല്ല. പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം 50% ആളുകൾക്കും ഈ സന്താനയോഗം കാണുന്നുണ്ട്, കാണുന്നില്ല.
കാണുന്നില്ല.
ഇപ്പോൾ ഇങ്ങനെ വരികയാണെങ്കിൽ എന്ത് പരിഹാരമായിരിക്കും കൊടുക്കാൻ പറ്റുക?
പരിഹാരം എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ പൂജകൾ യഥാവിധി നടത്താനും പറയാറുണ്ട്.
ആ ആ ആ
പിന്നെ പിന്നെ അതിൻ്റെ ദോഷങ്ങൾ കണ്ടുപിടിച്ച് ഞങ്ങളുടെ രീതിയിലുള്ള പൂജാവിധികളുണ്ട്.
ആ ആ ആ ആ ആ
അത് വിളിച്ച് പിന്നെ അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വരുന്ന റിസൾട്ട് എന്ന് പറഞ്ഞാൽ 100% ഓക്കെ ആയിരിക്കും.
ആ ആ ആ
അതിന് ഞാൻ ഗ്യാരണ്ടി എവിടെ വേണമെങ്കിലും പറയാം.
ആ ആ ആ 100% റിസൾട്ട് ഓറിയൻറ്റഡ് ആയിരിക്കും.
അതെ,
എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഈ പറയുന്ന സന്താനയോഗം കുറവ് വരാനുള്ള കാരണം?
സന്താന പ്രശ്നങ്ങളായിരിക്കും.
പൂർവ്വജന്മത്തിലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാണോ?
പിന്നെ വീട്, താമസിക്കുന്ന വീടിൻ്റെ പ്രശ്നങ്ങളായിരിക്കും.
ആ ആ
അപ്പോൾ വാസ്തുപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കോമണായിട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, ഇന്ന ഇന്ന വിഷയങ്ങളാണ് കാണിക്കുന്നതെന്ന് അറിയാൻ പറ്റും.
ഉം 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 ഉം. ഈ ആ
പിന്നെ അല്ല, ഇങ്ങനെ ഓരോ ദോഷങ്ങൾ നമുക്ക് എടുത്തെടുത്തായി ഒരാളുടെ ജാതകത്തിൽ നോക്കുമ്പോഴും പിന്നെ അവരുടെ പ്രശ്ന വിധിപ്രകാരം നമുക്ക് പ്രശ്നത്തെ നോക്കുമ്പോഴും അറിയാൻ പറ്റും.
ഉം. ഓക്കെ. ഈ പറയുന്ന ഏത് ദശാകാലങ്ങളിലാണ് ഈ പറയുന്ന സന്താനയോഗത്തിനുള്ള കൂടുതൽ ചാൻസസ് കാണുന്നത്? ഫോർ
ദശാകാലം എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഏത് ദശയും എല്ലാവർക്കും ഉചിതം തന്നെയാണ് കല്യാണശേഷം.
ആ ആ
പക്ഷെ അവർക്ക് വരുന്ന ദോഷങ്ങളാണ് അവിടെ വിഷയം.
ആ അവിടെ ഇപ്പോൾ ഈ ശനി ദശയിൽ ശനിയുടെ അപഹാരം വരുന്ന സമയത്ത്
അതൊന്നും വന്നതെന്ന് വെച്ചാൽ നമുക്ക് അത് കുഴപ്പമൊന്നും കാണിക്കുന്നില്ല ജ്യോതിഷത്തിലൊന്നും.
ആ ആ
പക്ഷേ അതിൻ്റെ ആ ആ വ്യക്തികളുടെ ആ ജാതകം
ഉം
രൂപിക്കുമ്പോൾ മാത്രമുള്ള പ്രശ്നങ്ങൾ വരുന്നത്.
ഓക്കെ. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ തിരിച്ച് നമ്മൾ വെറ്റില ജ്യോതിഷത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ ഒരു ജനിച്ച ഡേറ്റോ ജനിച്ച സമയങ്ങളോ ഒന്നും തന്നെ ഒന്നുമില്ലാതെ വരുന്ന സമയത്ത് പ്രശ്നം വെച്ച് നോക്കുന്നുണ്ട്.
ആ,
ഇപ്പോൾ പ്രശ്നം വെച്ച് നോക്കുന്ന കിട്ടുന്ന ആരൂഢം കൊണ്ടാണ് നമ്മൾ അടുത്ത സംഭവത്തിലേക്ക് പോകുന്നത്.
അതെ അതെ, പോകുന്നു.
പക്ഷേ ഈ വെറ്റില ജ്യോതിഷി വരുന്ന സമയത്ത് ആരൂഢം ഡിഫറൻ്റ് ആണ്.
അതെ
അപ്പോൾ രണ്ട് ദമ്പതിമാർ വരികയാണ്, കഴിഞ്ഞ കുറച്ച് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്, പക്ഷേ സന്താനയോഗം കാണുന്നില്ല.
അതെ.
വെറ്റില ജ്യോതിഷം നമുക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റും?
വെറ്റില ജ്യോതിഷം കൂടി നമുക്ക് മറ്റേ ജ്യോതിഷം പറയുന്നതിനെ കവടി ജ്യോതിഷം പോലെ തന്നെ നമുക്ക് പറയാൻ പറ്റും.
ആ ആ ആ ആ
അത് നമ്മൾ ആ ഒരു ഞാൻ പറഞ്ഞല്ലോ, കുറേ കാര്യങ്ങൾ അതിനകത്തുണ്ട്, ഒരു രഹസ്യമുണ്ട്, നമ്മൾ തലമുറകളായിട്ട് കിട്ടുന്ന രഹസ്യങ്ങളുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ അതനുസരിച്ച് നമുക്കതിൻ്റെ റൂട്ട് നോക്കി ചെയ്യാം, എല്ലാം ചെയ്യാം.
ആ
അതിന് പ്രത്യേകിച്ച് എനിക്ക് എടുത്ത് പറയാൻ പറ്റില്ലല്ലോ നമുക്ക് പൊതുവേദിയിൽ.
മനസ്സിലായി മനസ്സിലായി. ആ ആ ആ ആ ഇപ്പോൾ നമുക്കിപ്പോൾ വെറ്റില ജ്യോതിഷം വഴി നോക്കിക്കഴിഞ്ഞാലും ഈ പറയുന്ന പ്രശ്നം നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റുമോ?
പറ്റും, എല്ലാം പറ്റും.
അതിന് സൊല്യൂഷനും കൊടുക്കാൻ പറ്റും?
ഇത് സാധാരണ എല്ലാം പോലെ തന്നെ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന പോലെ തന്നെ, പ്രത്യേകിച്ച് ഇപ്പം ഇതിന് ഇതൊന്നുമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മുടെ ഈ പറയുന്ന സന്താന യോഗത്തിന് വേണ്ടി എത്രയോ മാർക്കറ്റിൽ യന്ത്രങ്ങൾ അവൈലബിൾ ആണ്.
അതെ.
എന്താ പറയുക, സന്താന ബാലഗോപാല യന്ത്രമോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് യന്ത്രങ്ങളുണ്ട്. ഇതിൻ്റെ റിസൾട്ട് എന്താണ്? ഇതിനെന്തെങ്കിലും ഓതൻറ്റിസിറ്റി ഉണ്ടോ?
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതിനകത്ത് ഞാനൊന്നും സജസ്റ്റ് ചെയ്യാറില്ല.
ആ ആ ചെയ്യാറില്ല.
അല്ല, അതുകൊണ്ട് ഞാൻ അതിനകത്ത് പൊതുവായിട്ട് പറയുന്നത് ശരിയല്ല.
ഓക്കെ. ആ അല്ല, ഈ പറയുന്ന യന്ത്രങ്ങൾ കൊണ്ട് റിസൾട്ട് ഓറിയൻറ്റഡ് ആണോ?
അതാ പറഞ്ഞത്, എനിക്കതിനകത്ത് ഞാൻ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല.
ആ ശരി ശരി ശരി. ഈ പറയുന്ന അമ്പലത്തിൻ്റെ പൂജാവിധി അല്ലാതെ വേറെ എന്താണ് എഫക്റ്റീവ് സൊല്യൂഷൻസ്?
എഫക്റ്റീവ് സൊല്യൂഷൻ എന്ന് വെച്ചാൽ നമ്മുടെ രീതിയിൽ തന്നെ പൂജ എന്ന് വെച്ചാൽ ഞങ്ങളുടെ പൂജാവിധി പ്രകാരം ഞങ്ങൾക്കെന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട ഒരു പൂജ എന്ന് പറയുന്നത് ഞങ്ങൾ ചെയ്യുന്ന കർമ്മത്തിന് നമ്മൾ മത്സ്യത്തിന് വിഴുങ്ങാൻ കൊടുക്കുകയാണ്.
ആ ആ ആ ആ ആ ആ ആ
അത് ചെയ്ത് എന്തായാലും നടക്കുന്നുള്ള ഉറപ്പാണ്. അതിന് റിസൾട്ട് ഇല്ലെന്നില്ല, ഉണ്ട്. അതല്ലേ ഞാൻ പറഞ്ഞത് 100% ഉറപ്പ് പറയുന്നത്.
ഓക്കെ ഓക്കെ. ആ ആ ആ
അതിപ്പോൾ ഏത് കാരണത്തിനാണെങ്കിലും നമുക്കത് സജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫലം കിട്ടും.
ആ ആ Okay okay. കേരളത്തിനകത്ത് എടുത്തറിയപ്പെടുന്ന ഏത് അമ്പലങ്ങളിലായിരിക്കും ഈ പറയുന്ന സംഭവത്തിന് പരിഹാരം കൂടുതൽ കിട്ടുന്നത്? ഇപ്പോൾ ഓരോ സ്റ്റേറ്റിലും ഓരോ ആ
അല്ല, പിന്നെ ഞാനിത് പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഞങ്ങളുടെ പാരമ്പര്യമായിട്ടുള്ള ഞങ്ങൾ പഠിച്ച മാന്ത്രിക ചിട്ടകളിലൂടെ ചെയ്യുന്ന പൂജാവിധികളാണ് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നത്.
ആ ആ ആ ആ മനസ്സിലായി. ആ
എനിക്കതിൽ മാത്രമേ ഉള്ളൂ ഗ്യാരണ്ടി. എൻ്റെ ഇതിൽ വെച്ചിട്ട് പറയുമ്പോൾ എനിക്കത് എവിടെ വേണമെങ്കിലും പറയാം.
ആ ആ ആ ആ ആ ആ ആ ഓക്കെ.
കാരണം ഞാൻ ചെയ്തു കഴിഞ്ഞാൽ അതിന് ഫലമുണ്ട്.
ആ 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
കാരണം ഞങ്ങൾ ചെയ്തു കൊടുത്തതിന് ഫലമുണ്ട്. അത് ഈ മത്സ്യം വിഴുങ്ങുക എന്ന് പറയണത് ഒരേ കോഴ്സ് പോലെയാണ്. മത്സ്യത്തിന് നമ്മൾ വിഴുങ്ങാൻ കൊടുക്കുകയാണ്. പുഴയിൽ, ഒഴുകുന്ന പുഴയിൽ ഇതിടണം. അതിന് ഓരോ സമയങ്ങളുണ്ട്.
ആ ആ ആ ആ ആ
രാവിലെ ഒന്നിൽ വൈകിട്ടായിരിക്കും. അത് എത്ര ദിവസം ചെയ്യണം, എത്ര പിന്നെ മാസം ചെയ്യണം എന്നുണ്ട്.
ആ
അത് ചെയ്തതിന് ശേഷം വരുന്നൊരു മാറ്റമുണ്ട്.
ആ
ആ മാറ്റം അവർക്ക് വീട്ടിലിരുന്നിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും.
ഓ ഓ മത്സ്യത്തിനെ വിഴുങ്ങുക എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല.
മത്സ്യത്തിന് നമ്മൾ വിഴുങ്ങാൻ കൊടുക്കും, അതായത് ഒരു മന്ത്രമാണത്.
ആ ആ ആ ആ ആ ആ
മന്ത്രം അത് നമ്മളൊരു കെട്ടുണ്ട്, ആ കെട്ടിലൂടെ നമ്മളതിനെ എത്ര പ്രാവശ്യം കെട്ടുക എന്ന് പറയുമ്പോൾ അതിന് എണ്ണമൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ആ ആ ആ ആ ആ മനസ്സിലായി.
അപ്പോൾ അത് കെട്ടിയിട്ട് നമ്മൾ മത്സ്യത്തിന് വിഴുങ്ങാനായിട്ടത് കൊടുക്കുകയാണ് പുഴയിലേക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതെന്ന് വെച്ചാൽ അവർക്ക് ഓരോ കോഴ്സ് പോലെ കൊടുക്കുക.
ആ ആ ആ ആ
അത് കൊടുത്തതിന് ശേഷം അവരത് കൊണ്ട് ഓരോ ആ ടൈം കറക്റ്റ് സമയമായിരിക്കണം. നമ്മൾ ഡേറ്റ് അല്ല നോക്കണ, ദിവസമാണ്.
ഉം ഉം ഉം
ദിവസം എന്ന് പറയുമ്പോൾ 31 ദിവസം, 21 ദിവസം.
ഉം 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 ഉം
അപ്പോൾ ഓരോരുത്തരുടെ ആ ഒരു പ്രശ്നങ്ങൾക്ക് കണ്ടന്റ് പരിഹാരം എന്ന് പറയുമ്പോൾ ആ ഒരു സമയപരിധി ഉണ്ടല്ലോ, ഓരോരുത്തർക്ക് കൂടുതലായിരിക്കും കുറവായിരിക്കും, അതിനനുസരിച്ചാണ് നമ്മളത് ചെയ്തു കൊടുക്കുന്നത്.
ഉം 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 ഉം
അപ്പോൾ അതിൻ്റെ എന്ന് വെച്ചാൽ ഒരു കൂട്ടെന്ന് പറയുമ്പോൾ അതിന് കുറച്ചത് നമുക്ക് പറയാൻ പറ്റില്ല, കുറച്ച് അസംസ്കൃതമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്.
ഉം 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 ഉം
അത് നമ്മൾ കെട്ടിയിട്ടാണ് കൊടുക്കുന്നത്, മന്ത്രം ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ അത് മത്സ്യം വിഴുങ്ങും. ആ മത്സ്യം വിഴുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വിഴുങ്ങി കഴിഞ്ഞാൽ ഉറപ്പാണ്, വിഴുങ്ങാതിരിക്കില്ലല്ലോ.
ഉം ഉം. അല്ല, ഇപ്പോൾ ഈ ഒഴുകുന്ന പുഴയിൽ നമ്മൾ ഇടുന്ന സമയത്ത് ഈ എല്ലാം മത്സ്യം വിഴുങ്ങണമെന്ന് ഉറപ്പാണോ?
എല്ലാം വിഴുങ്ങും.
ആണോ? ആ ആ ആ ആ ആ ആ
വിഴുങ്ങും, വിഴുങ്ങാതിരിക്കില്ല. അത് ചെയ്യുന്നവരുടെ പോലെ ഇരിക്കും. ചെയ്യുന്നവർ ചിലപ്പോൾ മറന്നു പോവാം.
ശരിയാ. ആ
അതാണ് അവിടെ പ്രശ്നം, ഫാൾട്ട് വരുന്നത്.
ആ ആ
അവർക്കത് ഫലിക്കാതെ അത് നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും, നിങ്ങൾ ഇന്നത് ചെയ്തില്ലേ, ഇങ്ങനെയല്ലേ സംഭവിച്ചേ നിൽക്കുമ്പോൾ അവർ വ്യക്തമായിട്ടത് പറയും.
ആ ആ ആ ആ ആ ആ ആ ഇത് വളരെ വലിയൊരു ഇൻഫർമേഷനാണ്. കാരണം കേരളത്തിനകത്ത് ഏറ്റവും കൂടുതൽ പെർസെൻറ്റേജ് ഓഫ് കപ്പിൾ, ഒരുപാട് ദമ്പതിമാർ ഈ പറയുന്ന പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. സോ ഞാൻ ഇങ്ങനൊരു ഇൻഫർമേഷൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
അതെ,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 100% ആൾക്കാർക്കും റിസൾട്ട് കിട്ടട്ടെ, മേഡത്തിനടുത്ത് കൺസൾട്ടേഷൻ വരട്ടെ, അതിനൊരു പ്രായോഗികമായ ഫലം കിട്ടട്ടെ. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഓക്കെ.